നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 19/7/2025 ശനിയാഴ്ച രാവിലെ റബ്ബർ വില കൂടുന്നു. ഇപ്പോൾ റബ്ബർ വിലയ്ക്ക് 210-ലേക്കാണ് കൂടുന്നത്. ഇനി റബ്ബർ ബോർഡ് കോട്ടയം RSS 4 kilo 210-ഉം RSS 5 kilo 206-ഉം ISNL 20 190-ഉം latex 60% DRC 147 രൂപ 95 പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഈ കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 210-ഉം RSS 5 kilo 206-ഉമാണ്. കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 200-ഉം ലോട്ട് കിലോ 181 മുതൽ 186-ഉം. ഒട്ടുപാൽ നോക്കുമ്പോൾ 50% DRCയുള്ള ഒട്ടുപാൽ കിലോ 143-ഉം 60% DRCയുള്ള ഒട്ടുപാൽ കിലോ 107 രൂപ 25 പൈസയുമാണ്. ഈ കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 202-ഉം RSS 5 kilo 198-ഉം ISNL 20 179 മുതൽ 179 രൂപ 50 പൈസയുമാണ്. കേരളത്തിലെ വ്യാപാരി വില ഒട്ടുവില നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുവില കിലോ 126 മുതൽ 137-ഉമാണ്. ഇന്നത്തെ രാവിലത്തെ വ്യാപാരി വിലയിൽ RSS 4-ഉം 5-ഉം ഒട്ടുപാലും ISNL 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് കടകളിൽ ഇപ്പോൾ റബ്ബർ ഷീറ്റും ഒട്ടുപാലും ക്ഷാമമാണ്. ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യാത്തത് കൊണ്ട് ഷീറ്റും ഒട്ടുപാലും വരവ് കുറവാണ്. ഇന്നലെയൊക്കെ അതിശക്തമായ മഴയായിരുന്നു, തുടർച്ചയായ മഴയായിരുന്നു. രാത്രിയാകുമ്പോൾ നല്ല മഴയും, അത് പിന്നെ പിറ്റേന്ന് ടാപ്പിംഗ് ചെയ്യാനും പറ്റത്തില്ല. ആണ് കേരളത്തിലെ രാവിലത്തെ റബ്ബർ വില. ഇനി കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 100-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിലെ 480-ഉം കൊപ്ര എടുത്തുപടി 254-ഉം കൊക്കോ 280 മുതൽ 340-ഉം കശുവണ്ടി 110-ഉം കച്ചോലം കിലോ 400-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉം ജാതിക്ക തൊണ്ടോട് കൂടി 250-ഉം കുരുമുളക് പുതിയത് കിലോ 655-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 685-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 665-ഉം കുരുമുളക് വയനാടൻ 660-ഉം ചുക്ക് ബെസ്റ്റ് 250-ഉം പൈനാപ്പിൾ 32-ഉം പഴം 44-ഉം.
സ്വർണം 22 ഒരു ഗ്രാം 9110-ഉം ഒരു പവൻ 72,880-ഉം. അതേസമയം 24 ക്യാരറ്റ് ഒരു ഗ്രാം 9,938-ഉം ഒരു പവൻ 79,504-ഉമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. റബ്ബർ ഷീറ്റിന് ഇനി പിന്നെ 250-ലേക്ക് കടക്കുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ റബ്ബർ കർഷകർ നോക്കുന്നത്. എന്നെങ്കിൽ മാത്രമേ കർഷകർക്ക് യഥാർത്ഥ പ്രയോജനം കിട്ടുകയുള്ളൂ. ഇത്രയും പോച്ചയും ചെത്തി വളവും ചേർത്ത് റബ്ബർ ടാപ്പിംഗ് കൂലിയൊക്കെ കൊടുത്തു വരുമ്പോൾ കർഷകർക്ക് യഥാർത്ഥത്തിൽ ഒന്നും കിട്ടത്തില്ല. ആകട്ടെ റബ്ബർ ടാപ്പിംഗ് ചെയ്യാനായിട്ട് തൊഴിലാളികളെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം.